അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
സംസ്ഥാന കൃഷി വകുപ്പ് പദ്ധതി പ്രകാരമുള്ള അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കേരള ഗ്രോ ബ്രാൻഡ് ഷോപ്പ് ചക്കരക്കൽ ടാക്സി സ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ചു. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഈ രംഗത്ത് നിരവധി വിലപ്പെട്ട സംഭാവന നൽകിയിട്ടുള്ള സ്ഥാപനം. അതിന് നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തന, രാഷ്ട്രീയ സംസ്കാരം, സാമൂഹ്യബോധം, സഹകരണീയതയുമായി ബന്ധമുള്ള ജനങ്ങളുടെ അവബോധം, ഇതെല്ലാം ഘടകങ്ങളാണ്. അതെല്ലാം സമന്വയിപ്പിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് പഞ്ചായത്തിനായിരുന്നാലും ബാങ്കിനായിരുന്നാലും അവാർഡുകളും ബഹുമതികളും കടന്നു വരുന്നത്. അതോടുകൂടിയാണ്. അപ്പോൾ നമ്മുടെ കാർഷിക മേഖല നമ്മുടെ സമ്പദ്ഘടന സുപ്രധാനമായ കാർഷിക മേഖല വിസ്മരിച്ചുകൊണ്ട് സമ്പദ്ഘടനയുമായി മുന്നോട്ട് പോകാൻ കേരളത്തിനോ ഇന്ത്യക്കോ സാധ്യമല്ല.
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായിരുന്നു. ബാങ്ക് പ്രസിഡന്റ് സി അനീഷ് ബാബു സ്വാഗതം പറഞ്ഞു. കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ പദ്ധതി വിശദീകരണം നടത്തി. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് പൊതുവായ ബ്രാൻഡ് നാമം നൽകുക എന്ന ഉദ്ദേശത്തോടെ ഗുണമേന്മയുള്ളതും പോഷക ഗുണമുള്ളതുമായ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയിൽ കേരള ഗ്രോ ബ്രാൻഡ് ഷോപ്പ് വഴി ലഭ്യമാക്കുകയാണെന്ന് ബാങ്ക് പ്രസിഡന്റ് സി അനീഷ് ബാബു പറഞ്ഞു.
കർഷകർ, കർഷക കൂട്ടങ്ങൾ, സഹകരണ സംഘങ്ങൾ, എഫ്പിഒകൾ എന്നിവ മുഖാന്തരം ഉൽപ്പാദിപ്പിക്കുന്ന ഗുണമേന്മയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് വേണ്ടിയാണ് കൃഷിവകുപ്പ് കേരള സംസ്ഥാനമൊട്ടാകെ കേരള ഗ്രോ ബ്രാൻഡ് എന്ന ഒറ്റ ബ്രാൻഡിൽ ഇതുപോലുള്ള ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ അനുവദിച്ച് കിട്ടിയ ഷോപ്പ് അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് ബാങ്കിനാണ് കിട്ടിയിട്ടുള്ളത്.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിന്ദു മാത്യു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട്, സഹകരണ സംഘം registrar general C P Ashraf, P V Dhanya, P M Mohanan master, P Shaima, K Baburaj, P Mukundan, P Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.